ജീവിതത്തിൽ ഒരു യാത്രികനാകാൻ പറ്റുമോ? എങ്കിൽ നമ്മൾ വിജയിക്കും. കാരണം ഒരു യാത്രികന്റെ മുമ്പിൽ പുതിയ പുതിയ വഴികൾ തെളിഞ്ഞുകൊണ്ടിരിക്കും. പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നാൽ പോലും യാത്രികൻ ഒരിക്കലും സഞ്ചാരം നിർത്തുന്നില്ല. കാരണം അവന്റെ മുമ്പിൽ അവൻ യാത്ര ചെയ്യുന്നിടത്തോളം കാലം പുതിയ വഴികൾ തെളിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഒരു യാത്രികന്റെ മനോഭാവവും ഒരു യാത്രികനുമാകാൻ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുമ്പോൾ അതിൽ മനം നൊന്ത് അതിൽ പതറിപ്പോയി യാത്രകൾ ഉപേക്ഷിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ മുമ്പിൽ പുതിയ വഴികൾ തെളിയാതെ വരും. അതുകൊണ്ട് പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നാൽ പോലും ഒരു യാത്രികന്റെ മനോഭാവത്തോടെ ജീവിതത്തെ കാണുകയും ഒരു യാത്രികനാകാൻ സാധിക്കുകയും ചെയ്താൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കും. സന്തോഷത്തോടെ ആയിരിക്കുക, ജീവിതത്തെ സ്നേഹിക്കുക. Happy life.